ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
ബാലസംഘം ചെറുപുഴ വില്ലേജ് സമ്മേളനം ചെറുപുഴ എ വി സ്മാരക ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. നിവേദ്യ സുരേഷ് പതാക ഉയർത്തി സമ്മേളന നടപടി ആരംഭിച്ചു. ബാലസംഘം വില്ലേജ് കൺവീനർ പി പി ബാബു സ്വാഗതം ആശംസിച്ചു. ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം ജിതിൻ കെ വി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം area secretary Sreehari, Akhil P M, Nivedya Suresh, Akhil P A എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രസിഡന്റായി അഖിൽ പി എം, സെക്രട്ടറിയായി നിവേദ്യ സുരേഷ്, കൺവീനറായി പി പി ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു.
AI അല്ലേ? എന്തെല്ലാം AI അറിയാം? മെറ്റ AI, പിന്നെ ChatGPT എന്ത് ചെയ്യും? ഉത്തരം തരും. എഴുതിയിട്ട് ഓ, എന്തെല്ലാം AI അറിയാം? AI എന്ന് പറഞ്ഞാ artificial
WhatsApp call.
WhatsApp കോളാ? ChatGPT. Homework ചെയ്യാൻ അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ChatGPT homework ചെയ്യാൻ. പണ്ടെന്നാ നേരെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ ടെസ്റ്റ് ആയിട്ട് തുറന്നു നോക്കും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനോടോ അല്ലെങ്കിൽ അമ്മേനോടോ ഏട്ടനോടോ.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, Botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.